നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണിയുടെ കൃഷ്ണഭാവം തുടങ്ങിയിട്ട് ആറു മാസമായി. പതിവ് പോലെ ഒരു ഭാവദർശന ദിവസം. അന്തരീക്ഷത്തിൽ ഏതെങ്കിലും പ്രത്യേകതയുള്ളതായി ആരും സംശയിച്ചില്ല. കളരിയിൽ നിന്ന് മധുരമായ കൃഷ്ണഭക്തി ഗാനങ്ങൾ മുഴങ്ങി. മന്ദസ്മേരമുഖനായ ഭഗവാൻ ഭക്തന്മാർക്ക് അനുഗ്രഹമരുളി ആശ്വാസം പകർന്നുകൊണ്ടിരുന്നു. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്ന് അന്തരീക്ഷം വിറകൊണ്ടു. വീട്ടുകാരും ഭാവത്തിനു വന്നിരുന്ന ഭക്തന്മാരുമെല്ലാം അന്താളിച്ചു നിന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. കാര്യം ക്രമേണ വെളിവായി. ഭാവത്തിന് ആശ്രമത്തിൽ വരുന്നവർക്ക് ആദ്യകാലത്ത് വളരെ ക്ലേശം സഹിക്കേണ്ടി വന്നിരുന്നു. ആശ്രമത്തിലേക്ക് വരുന്നവരെ നാട്ടുകാർ വഴിവക്കിൽ അധിക്ഷേപിക്കും. അവർ അന്ധവിശ്വാസത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. ഇങ്ങെത്തിയാലും മോചനമില്ല. ആക്ഷേപിക്കുവാൻ കാത്തുകെട്ടി നിൽക്കുന്നവർ ആശ്രമ നടയിൽ തന്നെയുണ്ട്. പോരെങ്കിൽ സുധാമണിയുടെ ആങ്ങളമാരും വീട്ടുകാരും തന്നെ പലരെയും ആട്ടിയോടിക്കുകയും ചെയ്തിരുന്നു. ഒരു പ്രത്യേക ദിവസം കൃഷ്ണഭാവത്തിന് വന്ന ഒരു ഭക്തനെ ആരോ കഠിനമായി അധിക്ഷേപിച്ചു. ആ ഭക്തൻ കളരിക്കകത്തു വന്ന് ഭഗവാനോട് സങ്കടം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ശാന്തമായി പുഞ്ചിരിച്ചു പൊഴി പുഞ്ചിരി പൊഴിച്ചു കൊണ്ടിരുന്ന കൃഷ്ണഭാവത്തിലുള്ള അമ്മയുടെ മട്ട് പെട്ടെന്ന് മാറി. മുഖത്ത് അതിഭയങ്കരമായ രൗദ്രഭാവം പ്രകടമായി. സർവസംഹാരകമായ ഭാവം. ക്രോധം കൊണ്ട് കണ്ണുകൾ കത്തിജ്വലിച്ചു. കൈകൾ ദേവീമുദ്ര പിടിച്ചു. അമ്മയുടെ മുഖത്തുനിന്ന് അത്യുഗ്രമായ ഒരു അട്ടഹാസം കേട്ട് എല്ലാവരും നടുങ്ങി. അസാധാരണമായ ഭാവപ്പകർച്ചയും രൗദ്രഭാവവും കണ്ട് കളരിക്കകത്തുണ്ടായിരുന്നവർ നടുങ്ങി വിറച്ചു. എന്തും സംഭവിക്കും എന്ന പേടിയായി. ആരോ കളരിയുടെ നട അടച്ചു. ഈ ക്രുദ്ധഭാവത്തിൽ അമ്മയെ മറ്റുള്ളവർ കാണരുതെന്ന് ചിന്തിച്ചിരിക്കണം. ഭക്തന്മാർ വളരെ നേരം ശാന്തിമന്ത്രം ചൊല്ലുകയും കീർത്തനം കൊണ്ട് സ്തുതിക്കുകയും കർപ്പൂര ദീപം കൊണ്ട് ആരാധന നടത്തുകയും ചെയ്തതിന് ശേഷമാണ് അമ്മ ശാന്തത അവലംബിച്ചത്. സുധാമണിയിൽ ഭദ്രകാളിയുടെ അനുഗ്രഹമുണ്ടായി എന്നു സംസാരമായി. വാർത്ത വേഗം പരന്നു. ഇതേപ്പറ്റി അമ്മ പിന്നീട് പറഞ്ഞു. ഭക്തന്മാരെ ആക്ഷേപിച്ച ദുഷ്ടന്മാരെയെല്ലാം നശിപ്പിക്കണമെന്ന ഭാവം വന്നു. അപ്പോൾ അറിയാതെ അമ്മ രൗദ്രഭാവത്തിലായി, ഭദ്രകാളിയായി. അതിനുശേഷമാണ് അമ്മയുടെ ദേവീഭാവം ആരംഭിച്ചത്.
ദേവീഭാവത്തിന് അമ്മ കളരിയിൽ കയറി കുറച്ചു കഴിഞ്ഞ് ദീപാരാധനയ്ക്കായി നട തുറക്കും. ദീപാരാധന നടത്തിയിട്ട് അമ്മ പടിഞ്ഞാറ് ദർശനമായി ഇരുന്ന് ദേവീ കീർത്തനം പാടും. കീർത്തനം തീരാറാകുമ്പോൾ സുഗുണച്ഛൻ്റെ അമ്മ മാധവിയും ദമയന്തി അമ്മയും അമ്മയുടെ തലയിൽ കുറച്ച് പൂക്കൾ അർപ്പിക്കും. തുടർന്ന് അമ്മ ദേവീഭാവം കൈക്കൊള്ളും. ദേവി കൈ ദേവീമുദ്ര പിടിച്ചിരിക്കും. ശംഖുവിളിയും മണിയടിയും സ്ത്രീകളുടെ കുരവയുമെല്ലാം മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഭജനയ്ക്കനുസരിച്ച് അമ്മ ദേവീഭാവമയിയായി ആനന്ദ നൃത്തം ചെയ്യും. പാട്ടും മുറുകും. അമ്മ പീഠത്തിൽ ഇരിക്കും. ശിരസിൽ കിരീടം കാണും. ആദ്യകാലത്ത് കിരീടം ഇല്ലായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഭക്തന്മാർ അമ്മയെ മധുര മീനാക്ഷിയായി കാണുകയും കിരീടം സമർപ്പിക്കുകയും ചെയ്തു. ആദ്യം അമ്മ അത് സ്വീകരിച്ചില്ല. ഭക്തന്മാർ നിരാഹാര വ്രതമനുഷ്ഠിച്ച് നിർബന്ധിച്ചപ്പോഴാണ് അമ്മ കിരീടം വച്ചു തുടങ്ങിയത്. നട തുറക്കുമ്പോൾ ദേവിക്ക് ആരതി ഒഴിയും. ശംഖുവിളി, മണിയടി, കുരവ എല്ലാം കൊണ്ടും അന്തരീക്ഷം ഭക്തി നിർഭരമായിരിക്കും. ആളുകൾ തൊഴുതു നിൽക്കും. വേദമന്ത്രങ്ങൾ മുഴങ്ങും. ആരതിക്കു ശേഷം ഭജന ആരംഭിക്കും. സ്ത്രീകളും പുരുഷന്മാരും പ്രത്യേകം രണ്ട് ക്യൂവിൽ നിന്ന് ഇടവിട്ട് കളരിയിൽ കയറി തുടങ്ങും. അകത്തു കയറുന്ന ആളുകൾ അമ്മയെ നമസ്കരിക്കും. നമസ്കരിച്ചെഴുന്നേൽക്കുന്ന വ്യക്തിയുടെ ഭ്രൂമധ്യത്തിൽ അമ്മ ഇടത്തെ ചൂണ്ടുവിരൽ അമർത്തും. ഭക്തരുടെ മുഖം തോളിൽ ചേർത്ത് പിടിച്ച് അവർക്ക് പറയാനുള്ളതും കേൾക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. ലൗകികവും ആധ്യാത്മികവുമായ കാരണങ്ങ കാരണങ്ങളാൽ കരയുന്നവരുടെ കണ്ണുനീർ കൊണ്ട് അമ്മയുടെ വസ്ത്രം നനഞ്ഞു കുതിരും. അവരെ അമ്മ ആശ്വസിപ്പിക്കും. എല്ലാവരോടും അമ്മയ്ക്ക് ഒരേ പെരുമാറ്റമാണ്. സ്ത്രീ പുരുഷ ഭേദമോ ബാലവൃദ്ധ ഭേദമോ സാംക്രമിക രോഗിയെന്നോ ഒന്നും അമ്മയ്ക്കില്ല. പഴുത്തളിഞ്ഞ കുഷ്ഠരോഗികളെയും മദ്യപാനികളെയും വരെ അമ്മ മടിയിൽ പിടിച്ചു കിടത്തും. ഭസ്മം, ചന്ദനത്തിരി, പായസം തുടങ്ങിയ പ്രസാദങ്ങളും അഭയവും നൽകി അമ്മ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുന്നു. അമ്മ പലരുടെയും മാറാവ്യാധികൾ മാറ്റിയിട്ടുണ്ട്. ഭ്രാന്ത്, അപസ്മാരം, പ്രേതബാധ, മറ്റു ദുരിതങ്ങൾ എല്ലാം ഉള്ള ആയിരക്കണക്കിന് ആൾക്കാർ അമ്മയുടെ അടുത്തു വന്ന് രക്ഷ നേടിയിരിക്കുന്നു. ഓരോരുത്തർക്കും ആവശ്യമായ നിർദ്ദേശങ്ങളും അമ്മ നൽകും. ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ അമ്മ അവസരം കൊടുക്കുകയും അവയ്ക്കെല്ലാം പരിഹാരം നൽകുകയും ചെയ്തു.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കളരിക്ക് മുമ്പിൽ ഭക്തി വഴിഞ്ഞൊഴുകുന്ന ഭജന നടക്കുന്നുണ്ടായിരിക്കും. അമ്മയുടെ ദിവ്യ സാന്നിധ്യവും അമ്മയെ മാത്രം ശരണമാക്കിയ മക്കളുടെ പ്രേമം നിറഞ്ഞ ഭജനയും കൂടിച്ചേരുന്ന രാവുകൾ ആശ്രമ അന്തരീക്ഷത്തെ ദേവഭൂമിയും ദിവ്യഭൂമിയുമാക്കി തീർക്കുന്നു. ആധ്യാത്മികമായ ഉദ്ദീപനമുണ്ടാകാതെ ഇവിടെ നിന്ന് ആർക്കും മടങ്ങുക പ്രയാസമാണ്. ഗംഗയിൽ മുങ്ങിയിട്ട് നനയാതെ കറ കയറുന്നതെങ്ങനെ? അമ്മയുടെ ഭാവദർശനവും ഭജനയും സൃഷ്ടിക്കുന്ന ഭക്തിയുടെ അന്തരീക്ഷത്തിൽ ഒരിക്കലെങ്കിലും വന്നുപെടുന്നവർ ക്രമേണ ഈശ്വരനോട് അടുക്കാൻ നിർബന്ധിതരായിത്തീരുന്നു. ഏതു ഭൗതികന്റെ ശിലാഹൃദയത്തെയും അലിയിക്കുവാനുള്ള ഭക്തി തരംഗം അവിടെ അലയടിക്കുന്നുണ്ട്. അമ്മയുടെ ഭാവദർശനത്തിൻ്റെ ഒരു വലിയ പ്രയോജനവും ഇതുതന്നെയാണ്. എത്രയെത്ര ലൗകികർ അമ്മയുടെ ഭാവദർശനത്തിനു വന്ന് ഉറച്ച ഈശ്വരവിശ്വാസികളും ഭക്തന്മാരും സാധകരുമായി മാറിയിരിക്കുന്നു. ഈ ഉള്ളവളും അങ്ങനെയാണ് അമ്മ ഭക്തയായി തീർന്നത്. ഭാവദർശന സമയത്ത് കളരി മണ്ഡപത്തിൽ നിന്നുയരുന്ന കീർത്തനങ്ങൾ ശ്രോതാക്കളിൽ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഒരേ സമയം പ്രദാനം ചെയ്യാൻ പര്യാപ്തങ്ങളാണ്. ഹരി ഓം നമഃ ശിവായ.